എന്തെങ്കിലും സാഹചര്യം സാറ് വന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, ഇതുവരെ ചെയ്തിട്ടില്ല. Let's see, he might see എങ്ങനെയെങ്കിലും ഒരു കോണ്ടാക്ട്, let's hope. അതാണ് ഞാൻ ഏഹ്, വിശ്വസിക്കുന്നത്.
അല്ല, ഇത് ആ- ആ പുറത്തിങ്ങനെ സാർ ഇത് ആദ്യമായിട്ടാണോ ഇത് പറയുന്നത്? പുറത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അതാണ് ഞാൻ ആദ്യം ചെയ്തത്. പിന്നെ ഇപ്പം ഇങ്ങനെ നിങ്ങളുടെ മീഡിയയുടെ മുമ്പിൽ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ശരി. അപ്പൊ ഈ പടം കണ്ടു കഴിഞ്ഞതിന് ശേഷമാണോ സാറിന് ത്രോട്ട് ഇങ്ങനെ മനസ്സിൽ വരാൻ കാരണം?
യെസ്, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി എനിക്ക് ആ ക്യാരക്ടറിനോടൊരു ഇഷ്ടം തോന്നി, എൻ്റെ ചെറുപ്പത്തിലൊരു ഇഷ്ടം തോന്നി ഞാൻ ചെയ്തൊരു കാര്യമാണ്. പതിനേഴാമത്തെ വയസ്സിൽ ആ പടം കണ്ട് എനിക്കൊരു ആ ക്യാരക്ടറിനോട് ഒരുപാട് ഇഷ്ടമായി. അപ്പം അന്ന് പതിനേഴ് വയസ്സുകാരൻ ഇങ്ങനെ സീരിയസ് ആയിട്ട് ചിന്തിക്കത്തില്ല. അപ്പം അന്ന് തൊട്ട് ഇങ്ങനെ ഒരു മോഹമുണ്ട്, സൈക്കാട്രിസ്റ്റ് ആയാൽ കൊള്ളാമെന്നൊരു മോഹമുണ്ട്. അതിങ്ങനെ വളർന്ന് വളർന്ന് കൂടെ നടത്തി ഏറ്റവും കൂടി ആ യാത്രയിൽ എപ്പോഴും ആ നമുക്ക് ആ ഡോക്ടറെ പോലാണ്. Basically I am not that doctor, ഞാൻ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്.
ആ ആ
അത്രയും ഡോക്ടർ Sunny ജോസഫിനെ പോലെ എക്സെൻട്രിക് ആകാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ പേഷ്യൻസ് ട്രീറ്റ് ചെയ്യണം. അങ്ങനെ ഏഹ്, നമ്മളെപ്പോഴും അഡ്മയർ ചെയ്യുന്നൊരു ക്യാരക്ടറാണ്.
അപ്പൊ സാർ ഇപ്പൊ സാറിന്റെ ജീവിതത്തിൽ ഇപ്പൊ ഡോക്ടർ ആയതിനു ശേഷം ഈ ഗംഗയെ പോലത്തുള്ള ആ, ഈ ആൾക്കാരെ കണ്ടിട്ടുണ്ടോ സാറ്?
എന്നോട് കുറച്ച് പേര് ചോദിക്കുന്നുണ്ട്. ടു ബി ട്രൂ, ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. But disease is there. എൻ്റെ കൊളീഗ്സ്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവർ, അവർ കണ്ടിട്ടുണ്ട്. അവർക്ക് ഇങ്ങനെയുള്ള പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള പേഷ്യൻസ് ഉണ്ട്, അവർ ട്രീറ്റ് ചെയ്യുന്നുമുണ്ട്. എൻ്റെ ഇപ്പോഴത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ഞാൻ ഗെറിയാട്രിക് സൈക്കാട്രിസ്റ്റ്. അത് പിന്നെ അറുപത്തഞ്ചിന് മുകളിലുള്ള പേഷ്യൻസ് ആണ് എനിക്കുള്ളത്. അപ്പോൾ അവർക്ക് ഇതുവരെ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ഉള്ള ഡിസീസായിട്ട് ഞാൻ കാണുന്നില്ല. But they might come. ഇപ്പം പ്രായം, മനുഷ്യൻ പ്രായം വെക്കും, അപ്പം they might come, this people. പക്ഷേ റെയർ ഡിസീസ്, അത് അത്രയ്ക്ക് കോമൺ ആയിട്ടുള്ള ഡിസീസ് അല്ല. And it takes a long time to to cure.
Sir എവിടെയാണ് ഇപ്പൊ പ്രാക്ടീസ്, എങ്ങനെയാണ് പരിശോധിക്കുക, എവിടെയാണ് ഇപ്പൊ സാർ ഓഫീസ്?
ഞാൻ ജർമ്മനിലാണ്. ഞാൻ working as a head of department in Germany.
ജർമ്മനിലാണ്. ആ
അപ്പം അവിടാണ് born and brought up in Germany. അപ്പം അവിടാണ് ഞാൻ വർക്ക് ചെയ്യുന്നതും പ്രാക്ടീസ് ചെയ്യുന്നതും എല്ലാം.
അല്ല, ഈ സാർ ഇപ്പൊ ഈ ഡോക്ടർ ആവണം എന്ന് പറയുന്ന സമയത്ത് വീട്ടുകാർ എന്താണ് ശരിക്കും ആ, ഉണ്ടായിരുന്നത്?
ബേസിക്കലി എൻ്റെ ഫാമിലി ഫ്രാങ്ക് ആയിരുന്നു. എൻ്റെ ഈ ആഗ്രഹം, എൻ്റെ സിനിമ ക്രേസ്, എൻ്റെ ഫാദറും മദറും ബ്രദറൊക്കെ ആണെങ്കിൽ അത് അവർക്കറിയാം എനിക്കിങ്ങനെ ഒരു ഭ്രാന്തുണ്ടെന്നറിയാം. അവരത് അക്സെപ്റ്റ് ചെയ്ത് പോയി. പിന്നെ റിലേറ്റീവ്സ് കുറച്ച് പേര് അത് ഇവനിങ് ഈ സിനിമയൊക്കെ ആയിട്ട് നടക്കും, അത് ശരിയാവുമോ എന്നിങ്ങനെ ചോദിക്കുന്നവരുണ്ട്. ബട്ട് ബേസിക്കലി our open ആയിരുന്നു. അവർ ഇപ്പം ഫാദർ മദർ ആണെങ്കിൽ അറിയാം എനിക്ക് ഇഷ്ടമുണ്ട്, എനിക്ക് സിനിമയോട് ഇഷ്ടമുണ്ട്. അപ്പോൾ ആ ക്രേസ് അവർ അക്സെപ്റ്റ് ചെയ്ത് പോകുമായിരുന്നു. പിന്നെ അവരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരുത്തൻ സ്വപ്നം കണ്ടിട്ട് സൈക്കാട്രിസ്റ്റ് ആകുന്ന ആരും പ്രതീക്ഷിച്ചില്ല. ഇത്
ആ, അല്ല, ഇപ്പൊ ഈ ഈ ആ സമയത്ത് ഈ ലാലേട്ടനെ പോലെ നടക്കുക, അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ ഇങ്ങനെ ആലോചിക്കുന്ന പോലെ നിൽക്കുക, അങ്ങനെയൊക്കെ ചെയ്- ചെയ്തിട്ടുണ്ടോ ശരിക്കും?
ഞാൻ പറഞ്ഞ ചെറുപ്പത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ പതിമൂന്ന് പന്ത്രണ്ട് വയസ്സുള്ളപ്പം ആ, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പുള്ളിയുടെ മാനറിസങ്ങളെ, പുള്ളിയെ പോലെ സംസാരിക്കാൻ നോക്കുക, പുള്ളിയുടെ ഡയലോഗ് പറയുക. I think അത് ഒരുപാട് ചെറുപ്പക്കാർ ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഒരു പ്രായപൂർത്തിയാകുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വിട്ടുമാറും. പിന്നെ നമ്മളുടെ ഒരു ക്യാരക്ടർ അങ്ങ് ഡെവലപ്പ് ചെയ്യും. അത് ആ പ്രായത്തിൻ്റെ ലക്ഷണമായിരിക്കും. ഇപ്പം ബേസിക്കലി എനിക്ക് അങ്ങനില്ല. ഇടയ്ക്ക് കാണുമ്പോൾ എനിക്ക് ആ ഒരു ഇഷ്ടം തോന്നുകയല്ലാതെ, അല്ലെങ്കിൽ ഇപ്പം ബേസിക്കലി എല്ലാ പടത്തിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഡയലോഗ് വരുവാണെങ്കിൽ ഞാനത് ചിലപ്പം പറഞ്ഞ് നടക്കാറുണ്ട്. അങ്ങനെ അത് നമ്മളെ അസിമിലേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം പഴയതുപോലെ അത്രയും ക്രേസ് ഇല്ല. അത് ആ സമയത്ത് ആ കുട്ടിക്കാലത്തുള്ള ഒരു ഒരു ക്രേസ്.
അപ്പൊ എത്രയും പെട്ടെന്ന് ലാലേട്ടനെ നേരിട്ട് കാണ- കാണട്ടെ എന്ന് ഞങ്ങൾ.
Let's hope.
Okay sir, thank you, thank you, thank you.
Thank you, thank you.